എന്റെ പൊന്നാശാനെ, ഞാൻ രാവണനാണെന്ന് എനിക്ക് പത്ത് തല ഉണ്ടെന്ന് അറിയാം. അഞ്ചെണ്ണം പോയതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? ആ ഞാൻ ഞാൻ തലക്കറിയും കൊണ്ട് വരാം. അല്ല, ഇവിടെ കയറി തലയും കൊണ്ട് അങ്ങ് എത്തിയേക്കാം. ആ ആശാനെ പിന്നെ ബസ് കാശ്. ഹലോ ഹലോ, ബസ് കാശ് ചോദിച്ചപ്പോ കട്ട് ചെയ്തു പിശാശ്. അയ്യോ എന്റെ ദൈവമേ, ഇനി എന്റെ ബാക്കി അഞ്ച് തല ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കും? ബാലൻസ് ചെയ്യാനും പറ്റത്തില്ല. ആ ഒരു തല നിപ്പുണ്ട്, ഇതിനടുത്ത് ചോദിക്കാം. ഹലോ.
അയ്യോ കാലൻ, എടാ താൻ തന്നെ.
അയ്യോ കാലൻ എവിടെ? ഞാനെങ്ങനെ തന്റെ കാലിനാവണത്?
എടാ തന്നെ കണ്ട് ഞാനങ്ങനെ തട്ടിപ്പോയി താൻ കാലനാവില്ലേ?
അതെ.
ഹായ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പാഞ്ചാലിയാ.
ഹായ്. പാഞ്ചാലിയാ?
പിന്നെ അഞ്ച് തലയുള്ള തന്നെ ഞാൻ എന്ത് വിളിക്കാനാ?
ഞാൻ പാഞ്ചാലിയല്ല, നാം രാവണനാണ്, രാവണൻ. ലങ്കാപുരി വാഴും പത്ത് തലയുള്ള രാവണൻ.
അല്ല, രാവണൻ എന്ത് ഇവിടെ കാര്യം?
ബസ്സാശില്ല.
സ്വന്തമായി പുഷ്പവിമാനമുള്ളവരാ.
പുഷ്പയ്ക്ക് വിമാനമുള്ള ഞാൻ എന്ത് ചെയ്യാനാണ്?
എടാ പുഷ്പക വിമാനം.
അത് ശരിക്കുള്ള രാവണന്.
അപ്പൊ താനാരാ?
ഞാൻ ബാലല രാവണൻ.
ഈ രാവണൻ എന്ന് പറഞ്ഞ ഇത്ര വലിയ കൗണ്ടറാണ് ഇങ്ങനെ ചിരിക്കാൻ?
അതെന്താന്നറിയില്ല, ആശാൻ പറഞ്ഞിട്ടുണ്ട് രാവണൻ എന്ന് പറഞ്ഞ അപ്പൊ ചിരിക്കണമെന്ന്.
ആശാനാ?
ആ ഞാൻ ബാലയില് നടനാ.
പാലയിൽ നടനാണ് റബ്ബറാ നല്ലത്. സംശയം ആ കൊച്ചിനോട് ചോദിച്ചേ.
ഈ റബ്ബർ അല്ല കണ്ട്രാക്കേ കണ്ടക്ടറെ, ഞാൻ ഈ തോപ്രാം കൂടി ബസ്
കണ്ടോ എന്താ തോപ്രാംകുടിക്കുള്ള ബസ്സാണെങ്കിൽ കന്നിമൂലയിലുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു പ്ലേറ്റ് കുടിച്ചിട്ട് വരാം.
എന്ത്?
അല്ല അവിടെ കഞ്ഞി കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
എടോ തെക്ക് പടിഞ്ഞാറ് മൂല.
അതെന്തിലാവട്ടെ, ഞാൻ പറയണമെന്ന് കേൾക്കാവോ?
എന്താ
ഞാൻ ഈ തോപ്രാം കൂടി ബസ്സിൽ ഇങ്ങനെ തേടി വരികയായിരുന്നു.
ആര് തേടി വരുന്നേ?
തേട്ടി കീറയിൽ ഇങ്ങനെ വരികയായിരുന്നെന്ന്.
ഓ എന്നിട്ട്
അപ്പൊ ഞാനിങ്ങനെ വരുന്ന വഴിക്കുണ്ടല്ല, പുറത്ത് ഒരു ചെറുക്കനും ഒരു പെണ്ണും കൂടി ഒരു ബൈക്കിന്, അതും ബസ്സിന്റെ അത്രയും പോക്കുള്ള ബൈക്കിൽ ഇങ്ങനെ ഇരുന്ന് പോകണുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയതാ, അപ്പൊ ഇതിങ്ങനെ എന്റെ തല എടുത്തിട്ട് പോയി.
ദിങ്ങനെ തലയിട്ട് ദിങ്ങനെ നോക്കണ്ടല്ലേ, ദിങ്ങനെ ബസ് കൊണ്ടേത്.
ആ
എടാ മണ്ട, വെണ്ടയ്ക്ക് അക്ഷരത്തിൽ ബസ്സിൽ എഴുതിയിട്ടില്ല കയ്യും തലയും പുറത്തേക്ക് എഴുതുന്നത്.
അതെനിക്ക് വായിക്കാറിയാം, അതുകൊണ്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടത്. പക്ഷെ ബാക്കി ഈ ഒമ്പത് മണ്ടന്മാർക്ക് വായിക്കാറിയണ്ടേ?
മൈലേജും തീർന്ന് ഓയിലും വെറ്റി ഡിപ്പ് കയറ്റാറായിട്ടും തന്റെ കൗതുകത്തിന് ഒട്ടും കുറവില്ലല്ലോടോ. അല്ല തന്റെ തല
ആ തലയുടെ കേസ് പറഞ്ഞപ്പോ എനിക്ക് തല കിട്ടിയിട്ട് വേണം, വൈകിട്ട് പരിപാടി ഉള്ളതാന്ന്.
എടാ അങ്ങാനും കൗണ്ടറിൽ പോയി ചോദിക്കടോ.
ഓക്കെ. അല്ല ഈ കൗണ്ടർ എവിടെ?
അതിനാണ് ഇപ്പൊ ഇവിടെ ഉള്ളവരും ചോദിക്കണത് കൗണ്ടർ എവിടെ കൗണ്ടർ എവിടെയെന്ന്.
എന്ത്? അതല്ല ഞാൻ ചോദിച്ചിട്ട് വരാം, ചോദിച്ചിട്ട് വരാം.
എടോ അത് പോയി ചോദിക്കടോ. തന്നോടന്നേ തന്നെ നല്ല കണ്ടുപിടിച്ചുകൊണ്ട്.
എന്തേ ദൈവമേ കണ്ടുപിടിച്ചാ?
ആ തന്നെ പെണ്ണ് കാണാൻ വന്നിട്ടില്ലേ?
ഞാനാ?
ആ ഓടനോട്ടം.
അത് പരിപാടി കഴിയുമ്പോഴാണ് ഓടാ ഓട്ടം.
എന്ത്? അതല്ല, ഓടനോട്ടം എൽ പി സ്കൂളിന്റെ അവിടെ വെച്ച്.
ഏ ആ സ്കൂളിന്റെ കാര്യമാണ് എന്റെ അടുത്ത് ചോദിക്കണ്ടേ, ഞാൻ ഇതുവരെ പഠിക്കാൻ പോയിട്ടില്ല.
എടാ സ്കൂളിന്റെ അടുത്താണ് എന്റെ വീട്.
ആ ആ എത്ര ആലോചിച്ചിട്ട് ഓർമ്മ കിട്ടണില്ല.
താനെന്നെ പെണ്ണാണോ വന്നിട്ടില്ലേ? ആ ആ പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്ന് തന്നെ കണ്ടു തന്നെ എനിക്കിഷ്ടായി.
ആണാ? എന്നാ എനിക്കിഷ്ടായി.
തന്റെ ഒരു അമ്മാവുണ്ടായിരുന്നില്ലേ?
അമ്മാവനാണല്ലോ ഇപ്പൊ ബാലയിലെ മെയിൻ ക്യാരക്ടർ കുംഭകർണൻ.
ഈ കുമ്പാണ്ടെന്ന് പറഞ്ഞ ചിരിക്കാൻ ആശം പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ഇല്ലാതെ അമ്മാവനൊരു വെയിറ്റ് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കയ്യിൽ നിന്നിട്ട് തിരിച്ചേ.
അതങ്ങനെ അന്നത്തെ തീറ്റ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അയ്യോ, ഇപ്പൊ അമ്മാവൻ അതുപോലല്ല.
ആ
അമ്മാവനാകെ ശോഷിച്ച് ഒട്ടി ഇതുപോലെ കോല് പോലെ ഇല്ലേ.
അയ്യോ, എന്ത് പറ്റി?
അയ്യോ, അമ്മ അമ്മാവനൊരു മോനുണ്ടല്ലോ, ചെക്കൻ ബോക്സിങ്ങാ.
ആ ചിക്കൻ ബോക്സ് ആണ്, വീട്ടിലിരിക്കാൻ പറ.
ചിക്കൻ ബോക്സ് അല്ല, ചെക്കൻ ബോക്സിംഗ് ആണ്. അമ്മാവനെ കെട്ടി തൂക്കിട്ടിട്ടല്ലേ ഇടിച്ച് പ്രാക്ടീസ് ചെയ്യണത്.
ആഹാ, അപ്പൊ ബാലെ കഴിഞ്ഞാൽ അടി മാത്രല്ലേ, വീട്ടിൽ ചെന്നാൽ ഇടിയുണ്ടല്ലേ?
യെസ്. അല്ല, ഇതെങ്ങനെ അറിഞ്ഞ്?
കൊട്ടാരക്കര അമ്പലത്തില്.
കൊട്ടാരക്കര അമ്പലത്തിലെ പരിപാടി അത് ഗംഭീരമല്ലായിരുന്നോ?
അതെ, ആ പരിപാടി കാണാൻ ഞാനും ഉണ്ടായിരുന്നു.
അയ്യോ,
അവിടെ സീതേനെ കാണാനാണ്ട് എന്തൊക്കെ പുകിലായിരുന്നു.
അതെന്തെന്നറിയോ, ഈ രാവണൻ തട്ടിക്കൊണ്ടുപോണ്ട സീതയെ രാഘവൻ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളുടെ ഡ്രൈവർ.
ആ അതാര് രാഘവൻ?
പക്ഷെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് കമ്മിറ്റിക്കാർ വന്ന് വലിയൊരു സ്വീകരണം തന്നു.
ആഹാ,
പോരാതെ മൂന്ന് സ്ഥലത്ത് പരിപാടിയും ബുക്ക് ചെയ്തു.
എവിടെ?
വാളകം, വെട്ടിക്കവല, മേലില്ല.
ഞാൻ അങ്ങനെയല്ലല്ലോ കേട്ടത്.
പിന്നെ
വാഴ അകത്തുണ്ട്, കവലയിലിട്ടു, മേലാൽ ഇതിനെ ഇറങ്ങരുതെന്നാണല്ലോ.
അതൊക്കെ കൃത്യമായിട്ട് കേൾക്കുമല്ലേ? ഞാന് ആ തിരക്കിനിടയ്ക്ക് കേട്ടില്ലായിരുന്നു.
അല്ലാണ്ട് ചെവിടിനിട്ട് കിട്ടിട്ടല്ലേ?
ദൈവമേ, അതും കണ്ട കുട്ടി വെറുതെ എന്നെ അങ്ങനെ പുച്ഛിക്കരുത്.
ആ ആ
ഞാൻ ആരാന്നറിയോ? കേരള സംസ്ഥാന ബാലയിലെ കംപ്ലീറ്റ് ആക്ടറാണ്. എന്റെ വിരലുകൾ വരെ അഭിനയിക്കും.
ആ അല്ലാണ്ട് കമ്മിറ്റിക്കാരെ കാണുമ്പോ ഉറക്കണതല്ലേ? എടാ, ഇതൊക്കെ എനിക്കറിയാ.
കുട്ടിക്കറിയോ?
എന്ത്
അല്ല, എന്തൊക്കെ അറിയണത്? കൗണ്ടർ മറന്നുപോയോ?
ഞാൻ കൗണ്ടർ പറഞ്ഞ നീ പറഞ്ഞുതരൂ?
ഡെയിലി സ്റ്റാൻഡ് വരെ നിങ്ങൾക്കറിയാൻ പാടില്ല. എന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് വന്നത്. ഞാൻ പിന്നെ ഇന്നലെ എനിക്കൊരു ചാൻസ് കിട്ടിയായിരുന്നു.
അപ്പോഴെങ്കിലും ഇറങ്ങി ഓടാർന്നു.
അതല്ല, ഇന്നലെ ലാൽ ജോസ് എന്നെ വിളിച്ചായിരുന്നു
തന്തയ്ക്കും തള്ളക്കാ.
സിനിമയിൽ അഭിനയിക്കാൻ.
ആഹാ, എന്നിട്ട്
എന്നിട്ട് എന്താ അറിയില്ല, കുറച്ച് കഴിയുമ്പോ വിളിച്ചിട്ട് പറഞ്ഞ് നമ്പർ മാറിപ്പോയതാണ്, സോറി എന്ന്.
അപ്പൊ അങ്ങേര് ഡീസന്റാ.
ആ
അല്ല, തനിക്കൊരു ഏട്ടുണ്ടായിരുന്നല്ലോ.
ചേട്ടൻ ചെയ്യില്ല, ചേട്ടൻ ചെയ്യില്ല.
എന്തേ കഞ്ചാവിനെ?
ആ, എങ്ങനെ അറിയാ?
അല്ലാണ്ട് സ്വാതന്ത്ര്യ സമരത്തിനല്ലേ തന്റെ വീട്ടുകാർ അവിടെ കൊണ്ടുവരുന്നത്.
മര്യാദക്ക് എന്റെ തലയിട്ട എനിക്ക് വൈകിട്ട് പരിപാടി ഉള്ളതെന്ന്.
തനിക്കിനി അവിടെ പരിപാടി കിട്ടാനാ?
എനിക്ക് അഞ്ചു മണി അമ്പലത്തില്.
ആ, അങ്ങനെയാണെ ഈ അഞ്ചു തല മതിയാവും.
അയ്യോ, അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് എനിക്ക് പത്തനംതിട്ടല്ല, അപ്പൊ പത്ത് തല വേണം.
അപ്പൊ തനിക്ക് എന്നും പരിപാടി ഉണ്ടാ?
പിന്നെ ഡെയിലി പരിപാടിയല്ലേ. നാളെ തിരുവനന്തപുരം, പിന്നെ കോട്ടയം, പിന്നെ തൃശ്ശൂര്, പിന്നെ വണ്ടാനം, അങ്ങനെ ഡെയിലി പരിപാടികൾ.
ആ, കമ്മിറ്റിക്കാര് സ്നേഹമുള്ളവരല്ലേ?
അതെ,
മെഡിക്കൽ കോളേജ് ഉള്ളവർ തന്നെ പരിപാടി വെക്കുന്നത്.
എനിക്ക് എന്റെ തല ഇപ്പൊ കിട്ടണം.
കിട്ടിയില്ല താൻ എന്ത് ചെയ്യും?
ഇപ്പൊ കിട്ടിയില്ലെങ്കിൽ ഞാൻ തനിക്കെതിരെയും കെ എസ് ആർ ടി സിക്കെതിരെയും പരാതി കൊടുക്കും. ആ ആ പരാതി കൊടുക്കും.
ആഹാ, താൻ കൊടുക്കോ? കൊടുക്കണോ? കൊടുക്കണോ?
ആ ഈ പരാതി എവിടെ കൊടുക്കേണ്ടത്?
താൻ എന്തെങ്കിലും പോയി ചെയ്യടോ.
എനിക്ക് എന്റെ തല കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് നഷ്ടപരിഹാരമെങ്കിലും കിട്ടണം.
തനിക്ക് നഷ്ടപരിഹാരം കിട്ടി കഴിഞ്ഞാൽ ആ പ്രശ്നം തീർന്നാ?
പ്രശ്നം തീർക്കാം.
എന്നൊരു കാര്യം ചെയ്യും, എന്റെ ശമ്പളം കിട്ടട്ടെ, തനിക്ക് നഷ്ടപരിഹാരം തന്നെ.
ആ, അങ്ങനെ വഴിക്ക് വാ, ശമ്പളം എന്ന് കിട്ടും.
അതന്നെയാണ് കെ എസ് ആർ ടി സിക്കാരോട് ഞങ്ങളും ചോദിക്കണത്, ശമ്പളം എന്ന് കിട്ടും?
എന്ത് എന്നാട്ടു? ആ, ഒരു ക്ലൈമാക്സ്,
ക്ലൈമാക്സ്. അയ്യോ, താൻ എന്താണ് ചെയ്ത്?
ക്ലൈമാക്സിന് ഒരു പഞ്ചിരിക്കട്ടെ.
ആണോ?
അയ്യോ, ഇതെന്തിനാ?
ഡബിൾ പഞ്ചാ നല്ലത്. ആ.
Comedy Masters, Comedy Masters, Comedy Masters.